New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
പൊന്നാനിയിൽ നിന്ന് പതിനഞ്ച് വയസ്സുകാരായ മൂന്ന് ആൺകുട്ടികളെ കാണാനില്ലെന്ന് പരാതി. ഞായറാഴ്ച മുതലാണ് മൂന്ന് പേരെയും കാണാതായത്. കുട്ടികളെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. പൊന്നാനി സ്വദേശികളായ പതിനഞ്ച് വയസ്സുകാരായ മൂന്ന് ആൺകുട്ടികളെ കാണാനില്ലെന്ന് പരാതി. ഞായറാഴ്ച മുതലാണ് മൂന്ന് പേരെയും കാണാതായത്. പൊന്നാനി മംഗളകത്ത് വീട്ടിൽ സാദിഖിന്റെ മകൻ ഷാനിഫ്, യൂസുഫാഖാനകത്ത് വീട്ടിൽ നൌഷാദിന്റെ മകൻ കുഞ്ഞുമോൻ, മച്ചിങ്ങലകത്ത് വീട്ടിൽ സിറാജുദ്ദീന്റെ മകൻ റംനാസ് എന്നിവരെയാണ് കാണാതായത്. മൂന്ന് പേരും പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. കുട്ടികൾ ബംഗളൂരുവിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നാണ് വീട്ടുകാർ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. കുട്ടികളിൽ ഒരാൾ ബംഗളൂരുവിലേക്ക് പോയി അടിച്ചുപൊളിക്കണമെന്ന് ബന്ധുവിനോട് പറഞ്ഞുവെന്നാണ് വിവരം. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. News desk, Ponnani.